നമസ്കാരം. ദേവാങ്കണം ചാനലിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. 1200-ാം ആണ്ട് ചിങ്ങമാസം തുടങ്ങാൻ പോകുകയാണ്. ഈ കാര്യങ്ങൾ മനസ്സിലാക്കുന്നതിന് മുമ്പ് നിങ്ങൾ ദേവാങ്കണം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും ലൈക്ക് ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യുക. ഈ ചിങ്ങമാസത്തെക്കുറിച്ച് ഞാൻ പറയുമ്പോൾ ചിങ്ങത്തിന് ഒരു പ്രത്യേകതയുണ്ട്. എത്ര പേർക്ക് അറിയാമെന്ന് എനിക്ക് അറിയാൻ പറ്റില്ല. കർക്കിടക മാസം രാമായണ മാസമെന്ന് പറയുന്നത് പോലെ തന്നെ ചിങ്ങമാസം നാരായണീയ മാസം എന്നറിയപ്പെടുന്നു. വടക്കോട്ടൊക്കെ പല സ്ഥലങ്ങളിലും നാരായണീയ മാസമായി ചിങ്ങത്തെ ആചരിക്കാറുണ്ട്. ശരിക്കും നാരായണീയ മാസം എന്ന് പറഞ്ഞാൽ നാരായണീയത്തിന് തന്നെ അവിടെ പ്രാധാന്യമുണ്ട്. അതിനേക്കാളുപരി ഏറ്റവും വളരെ കേമമായി നിൽക്കുന്ന ശ്രീകൃഷ്ണ ജയന്തി വരുന്നത് ചിങ്ങമാസത്തിലാണ്. വാമനാവതാരം വരുന്നത് ഓണമാസമായ ചിങ്ങമാസത്തിലാണ്. ഭഗവാന്റെ ഏറ്റവും നല്ല അനുഗ്രഹം നിറഞ്ഞ ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹങ്ങൾ എന്ത് ചോദിച്ചാലും എങ്ങനെ ചോദിച്ചാലും എപ്പോഴും ഒരു മകനെ പോലെ കൂട്ടുകാരനെ പോലെയും ഈശ്വരതുല്യനായി നിൽക്കുന്ന അനുഗ്രഹങ്ങളും നിറഞ്ഞു നിൽക്കുന്ന ആ ഭഗവത് സ്വരൂപമാണ് ശ്രീകൃഷ്ണൻ. ആ ശ്രീകൃഷ്ണന്റെ അഷ്ടമിരോഹിണിയുടെ ജന്മമാസമായ ദിനമാണ് ചിങ്ങമാസം. അതേ ചിങ്ങമാസം തന്നെയാണ് ഈ വാമനാവതാരം. വാമനാവതാരം നന്മയ്ക്കും സമൃദ്ധിക്കും ഐശ്വര്യത്തിനും ക്ഷേമത്തിനും വേണ്ടിയാണ്. എന്താണ് ഈ വാമനാവതാരം? ശരിക്കു പറഞ്ഞാൽ നമ്മൾ ഇപ്പോൾ ഒരു സ്ഥലം വൃത്തികേടായി കിടന്നാൽ അടിച്ചു വാരി നമ്മൾ തൂത്തുവാരി വൃത്തിയാക്കി വെള്ളം തളിച്ച് ശുദ്ധമാക്കുന്നത് പോലെ തന്നെയാണ് നമ്മുടെ മലിനമായി നിൽക്കുന്ന ആവശ്യമില്ലാത്ത അഹങ്കാരം കൊണ്ടും ചീത്തയായതും മോശമായതുമായ ബുദ്ധി കൊണ്ടും മോശമായ വാക്കുകൊണ്ടും അന്യരോടുള്ള അസൂയ കൊണ്ടും കുശുമ്പ് കൊണ്ടും മോശമായ മനസ്സിനെ തൂത്തുവാരി വൃത്തിയാക്കിയിട്ട് ശുദ്ധമായ ജലം തളിച്ച് അവിടെ നല്ല സനാതനത്തിന്റെ ധർമ്മത്തിന്റെയും വിത്തുകൾ പാകി നന്മയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ച അവതാരമാണ് വാമനാവതാരം. ആ വാമനാവതാരവും ശ്രീകൃഷ്ണ ജയന്തിയും വരുന്ന ചിങ്ങമാസത്തിലാണ്. ചിങ്ങമാസത്തെ പൊതുവെ നാരായണീയ മാസം എന്നാണ് പറയുന്നത്. മേപ്പത്തൂർ നാരായണീയം രചിച്ച് ഭഗവാൻ ശ്രീകൃഷ്ണന് കാണിക്കയായി കൊടുത്ത്, അത് നിങ്ങൾക്ക് അറിയാവുന്ന കഥയാണല്ലോ. ഗുരുവായൂരപ്പന് കാണിക്കയായിട്ടാണ് ഈ നാരായണീയം സമർപ്പിക്കുന്നത്. അപ്പോൾ ആ ഗുരുവായൂരപ്പനും കാണിക്കയായി കൊടുത്ത ആ നാരായണീയത്തെ ശ്രീകൃഷ്ണന്റെ ജന്മമാസമായി നിൽക്കുന്ന ചിങ്ങമാസമാണ്. ആ ദിവസങ്ങളിൽ നാരായണീയ വചനം കൊണ്ട് ചിങ്ങമാസത്തെ അങ്ങനെ പുണ്യമാക്കുന്നു. കാരണം അത് അഷ്ടമി രോഹിണിയുടെയും കൂടെ വരുന്നത് കൊണ്ടാണ് നാരായണീയം ഒരുപാട് സ്ഥലങ്ങളിൽ വായിക്കുകയും പഠിക്കുകയും പഠിപ്പിക്കുകയും ചെയ്യുന്നുണ്ട്. അല്ലെങ്കിൽ നാരായണത്തിന് യൂട്യൂബിലും മറ്റും ഇഷ്ടം പോലെ വീഡിയോസും കാര്യങ്ങളുമുണ്ട്.
അപ്പം നിങ്ങൾ ഈ ചിങ്ങമാസം 1-ാം തീയതി തൊട്ട് ചിങ്ങമാസം 30-ാം തീയതി വരെയുള്ള ദിവസങ്ങളിൽ നാരായണീയം ജപിക്കുന്നതും നാരായണീയം കേൾക്കുന്നതും നല്ലതാണ്. നാരായണീയം പഠിക്കാൻ ശ്രമിക്കുന്നതും നാരായണീയം എത്ര ആവർത്തി ജപിക്കുന്നതും വളരെ കേമമാണ്. കാരണം ശ്രീകൃഷ്ണന്റെ ജന്മമാസം ഗുരുവായൂരപ്പന് കാണിക്കയായി മേൽപ്പത്തൂർ സമർപ്പിച്ച ഏറ്റവും വലിയ കാണിക്ക എന്ന് പറയുന്നത് നാരായണീയമാണ്. ഇത് രണ്ടും കൂടി കൂട്ടിയാണ് ഇത് നാരായണീയ മാസമായി ആചരിക്കുന്നത്. അപ്പോൾ നാരായണീയ മാസത്തിൽ കുട്ടികളുടെയും സന്തതികളുടെയും ഉയർച്ചയും എല്ലാ രോഗങ്ങളിൽ നിന്നുള്ള രക്ഷയും സമ്പൽ സമൃദ്ധമായ ജീവിതവും സമാധാനവും സന്തോഷവും ഐശ്വര്യവും പ്രാദാനം ചെയ്യുന്നതാണ് നാരായണീയം ജപിക്കുക എന്ന് പറഞ്ഞാൽ. അത് ജപിക്കുന്ന സ്ഥലത്ത് തന്നെ ഭഗവാന്റെ പ്രത്യക്ഷമായി നമുക്ക് നമ്മുടെ നഗ്നസൃഷ്ടി കൊണ്ട് നമുക്ക് കാണാൻ പറ്റിയില്ലെങ്കിലും ആ ഭഗവാന്റെ സ്വരൂപം അവിടെ പൂർണ്ണമായും പ്രത്യക്ഷപ്പെടുന്നു എന്നതാണ്. അതുകൊണ്ട് ഇത് കേൾക്കുന്നവരും നമ്മൾ അറിയാവുന്നവരും പരമാവധി ആൾക്കാർ ചിങ്ങമാസത്തിലെ നാരായണീയ മാസമായി തന്നെ അതിനെ ആചരിക്കണം. ഈ നാരായണീയ മാസം കൊണ്ട് തന്നെ നാരായണീയത്തിന് പ്രാധാന്യവുമുണ്ട്. ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമില്ല പഠിക്കാൻ. ഒന്ന് ശ്രദ്ധിച്ചാൽ വായിക്കാവുന്നതാണ്. അല്ലെങ്കിൽ അത് എവിടെയെങ്കിലും കേട്ടിട്ടായാലും പഠിക്കുക. നാരായണീയം കേട്ടിട്ട് എങ്കിലും മോക്ഷത്തിലേക്ക് പോകാനുള്ള ഒരവസരം ഉണ്ട് എങ്കിൽ അത് ചിങ്ങമാസത്തിൽ കളയാതിരിക്കുക. അപ്പോൾ അങ്ങനെ ഗുരുവായൂരപ്പ വചനം കൊണ്ട്, ശ്രീകൃഷ്ണ വചനം കൊണ്ട്, വാസുദേവ വചനം കൊണ്ട്, മഹാവിഷ്ണുവിന്റെ അവതാര വചനം കൊണ്ട് ഈ ചിങ്ങമാസത്തെ ഒരു അവതാരമാസമായി തന്നെ സങ്കല്പിച്ചുകൊണ്ട് പുണ്യമായും നിൽക്കുന്ന നമ്മുടെ ഐശ്വര്യത്തിന്റെ പാതയിലേക്ക് കടക്കാൻ ശ്രമിക്കുക. രണ്ട് മഹത് സ്വരൂപങ്ങളായി നിൽക്കുന്ന അവതാരങ്ങൾ ജന്മം കൊണ്ട് ഈ മാസത്തെ അതിലേറെ വൃത്തിയോട് പോയി ആഘോഷിച്ച് അതുകൊണ്ട് വൃത്തിയോടുകൂടി പ്രാർത്ഥിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ നമുക്ക് ലഭിക്കാൻ പോകുന്ന ഒരു അനുഗ്രഹമാണ്. അതിലേറെ ഗുണത്തെക്കുറിച്ച് പറയാൻ പോലും പറ്റാത്ത അനുഗ്രഹ കലയാണ്. അതുകൊണ്ട് നാരായണീയത്തിന്റെ ജപത്തിലൂടെ അതിന്റെ കർമ്മത്തിലൂടെയും വളരെ നന്നായിട്ട് നിങ്ങൾ ഈ മാസത്തെ കൂടുതൽ ജപിച്ച് നാരായണീയനാമം ജപിച്ച് ഗുരുവായൂരപ്പനെ പ്രാർത്ഥിച്ചുകൊണ്ട് ഒരു മാസത്തെ ഭജനം കൊണ്ട് ഒരു വർഷത്തെ പുണ്യമാണ്. ഒരു മാസത്തെ ഭജനം കൊണ്ട് ഒരു പരമ്പരയുടെ പുണ്യമാണ്. കൂട്ടി ജപിക്കാൻ പറ്റിയില്ലെങ്കിൽ ശ്രവണം പോലും പുണ്യം തന്നെയാണ്. കീർത്തനം ജപിക്കാമെങ്കിൽ അത് ഗംഭീരമാണ്. അടുത്ത വർഷം നാരായണീയ മാസമാവുമ്പോഴേക്കും ഞാൻ ഇത് പഠിക്കും എന്ന് ഈ കേൾക്കുന്ന ഒരാൾ മനസ്സിലെങ്കിലും ഉറപ്പിച്ച് നമുക്ക് ഈ പുണ്യമാസത്തെ വരവേൽക്കാം. ഭഗവാൻ ശ്രീകൃഷ്ണൻ നമ്മുടെ കുടുംബങ്ങളിലും നമ്മുടെ പരമ്പരയിലും ഐശ്വര്യം പ്രാധാന്യം ചെയ്യട്ടെ, നന്മ പ്രാധാന്യം ചെയ്യട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.